2-3 ദിവസം കൊണ്ട് നല്ല മഴയാണ്. പുറത്തിപ്പോഴും ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ പെയ്യുകയാണ്. രാവിലെ, ഇന്നിപ്പം രാവിലെയാണ്. രാവിലെ മീൻ കൊണ്ടുവരും. എനിക്കിവിടെ ഒരു ആൻറ്റി മീൻ കൊണ്ടുവരാറുണ്ട്. എല്ലാ ദിവസവും കൊണ്ടുവരും. എല്ലാ ദിവസങ്ങളും ഞാൻ മേടിക്കാറില്ല. ഇന്ന് കൊണ്ടുവന്നത് കണമ്പും തെരണ്ടിയുമാണ്. ഞാനങ്ങനെ ഒരു കണമ്പ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്, കണ്ണിച്ചിരി ചുമന്നിരുന്നു, അത് ഞാൻ കണ്ടില്ല. നല്ല പച്ച കണമ്പാണെന്നും പറഞ്ഞാണ് തന്നത്. അത് ഞാനൊന്ന് മുളക് കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വലിയൊരു കണമ്പാണ്. അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് അടുക്കളയിൽ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുവാണ്. തൊലിയൊക്കെ ഉരിച്ചെടുക്കാൻ ഭയങ്കര പാട്. നല്ല മഴയായിരുന്നു. അവർ പറയുന്നു ഇവിടുത്തെ മീനാണെന്ന്. അല്ല, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകുവാണ്. ഒന്ന് വെട്ടി കഴുകിയെടുത്ത് ഞാൻ മുളക് കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മീനൊക്കെ നല്ലോണം ഞാൻ നല്ലോണം ഉരച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത്. വലിയ വലിയ മീനായിരുന്നു. വലിയ മീനാണ്, കഷ്ണങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു. ഒന്ന് മുളക് കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉള്ളിയൊക്കെ വാട്ടി, തക്കാളി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി എണ്ണയ്ക്കകത്തിട്ട് വാട്ടിയതാണ്. നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് അതിനകത്തോട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കുവാണ്. എനിക്ക് മീൻ കിട്ടിയിട്ട് കുറേ ദിവസമായി. ഇന്നിപ്പോൾ ഇത് കണ്ടപ്പം, മീൻ കണ്ടപ്പം നല്ല ഇഷ്ടം തോന്നി, അങ്ങനെ അങ്ങ് വാങ്ങിച്ചതാണ്. കറിയൊക്കെ തിളച്ച് അരപ്പൊക്കെ പെറുക്കി വെച്ച് മീൻ കഷ്ണമൊക്കെ പെറുക്കിയിട്ട് അത്ര ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. കറി വെന്ത്, കറി തിളച്ച് വെന്ത് കറിക്കകത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ കറി ഇറക്കി.